വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയയാളെ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കാറളം നാലികണ്ഠൻ ജിൻഡോ പൗലോസിനെയാണ് തിരുവനന്തപുരം കിളിമാനൂരിൽ വെച്ച് പോലീസ് പിടികൂടിയത്. കാളികാവ് അടയ്ക്കാക്കുണ്ട് സ്വദേശി കാരടി മുഹമ്മദ് അൻഷിഫ്, ആലക്കൽ മുഹമ്മദ് ജാബിർ എന്നിവരുടെ പരാതിയിലാണ് കേസെടുത്തത്. Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 80 ലക്ഷത്തോളം രൂപ തട്ടിയതായാണ് നിഗമനം. കാളികാവിന് പുറമെ കോതമംഗലം, വാരാപ്പുഴ, ബിനാമിപുരം എന്നീ പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുണ്ട്. ഈ മാസം 1-ാം തീയതി കാളികാവ് പോലീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ, എറണാകുളം, പൊള്ളാച്ചി, തിരുവനന്തപുരം തുടങ്ങി 10-ഓളം സ്ഥലങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ വേഷം മാറി മീൻ കച്ചവടം നടത്തുന്നതിനിടെയാണ് കാളികാവ് പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. പല സ്ഥലങ്ങളിലായി അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്കെടുത്ത് മാസങ്ങൾ താമസിക്കുകയും പ്രദേശത്തെ പ്രധാനിയായ ആളുമായി ചെങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതി. പിന്നീട് ഇയാളെ മുന്നിൽ നിർത്തിയാണ് ഇരകളെ കണ്ടെത്തുന്നത്. നിലമ്പൂരിൽ താമസിക്കുന്നതിനിടെ സ്വീഡനിലേക്കുള്ള വിസയെന്ന പേരിൽ 3.5 ലക്ഷം രൂപയാണ് പരാതിക്കാരിൽ നിന്ന് തട്ടിയത്. ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം SI Anwar Sadath, SCPOമാരായ വെതീഷ്, അർഷദ്, മൻസൂർ അലി തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ വലയിലാക്കിയത്.
സ്റ്റേഷനിലേക്ക് വന്നത് ഒരു സ്വീഡനിലേക്കുള്ളൊരു വിസ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പൈസ ആൾ വാങ്ങി. ഏകദേശം ഒരു 6 മാസം കൊണ്ടാണ് ആൾ ഈ പറ്റിപ്പ് നടത്തിയത്. നമ്മളന്ന് ഫസ്റ്റ് ഒരു ചെറിയൊരു എമൗണ്ട് വാങ്ങിയിട്ട് 40,000 50,000 ഒക്കെ വാങ്ങിയിട്ട് ആൾ നമ്മളെ വിശ്വാസം നേടിയെടുക്കുക. പിന്നെ ഒരു 40 ദിവസം കൊണ്ട് ആ പൈസ തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ കറക്റ്റ് ആ സമയത്ത് പൈസ തിരിച്ചു തന്ന് പിന്നെ വലിയൊരു എമൗണ്ടാണ് ആൾ നമ്മുടെ അടുത്ത് വാങ്ങിയെടുത്തിട്ട് തട്ടിപ്പ് നടത്തിയത്.
E channel Kalikavu.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.